Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
അപകട ഭീഷണി ഒഴിയാതെ വടക്കാഞ്ചേരി റെയിൽവേ ഓവർ ബ്രിഡ്ജ് റോഡ്. കുന്നിൻ മുകളിൽ പടർന്നു പന്തലിച്ച പടുകൂറ്റൻ വൃക്ഷങ്ങൾ സംസ്ഥാന പാതയിലേക്ക് ഏത് നിമിഷവും പതിക്കാവുന്ന നിലയിലാണുള്ളത്. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് മരം മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി സാമൂഹിക പ്രവർത്തകൻ വി അനിരുദ്ധൻ രംഗത്ത്.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി റെയിൽവേ ഓവർബ്രിഡ്ജ് റോഡിൽ മലമുകളിലാണ് അപകട ഭീഷണി സൃഷ്ടിച്ച് കൂറ്റൻ വൃക്ഷങ്ങൾ പടർന്നു പന്തലിച്ചു നിൽക്കുന്നത്. മഴ ശക്തമായതോടെ പാറമുകളിലെ മണ്ണിന് ബലക്ഷയം സംഭവിക്കുകയും ഇലകളിലും മറ്റും മഴവെള്ളം നിന്നുള്ള ഭാരക്കൂടുതൽ കൊണ്ട് മരങ്ങൾ റോഡിലേക്ക് മറിഞ്ഞു വീഴുവാനുള്ള സാധ്യതയും ഏറെയാണ്. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് മുതൽ മേൽപ്പാലം വരെയുള്ള ഭാഗങ്ങളിലാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മരങ്ങൾ അപകട ഭീഷണി സൃഷ്ടിച്ചു നിൽക്കുന്നത്. നിരവധി വാഹനങ്ങൾ മേഖലയിൽ പാർക്ക് ചെയ്യുന്നതും പതിവാണ്. മരങ്ങൾ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പേ അധികാരികൾ ഉണർന്നു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സാമൂഹ്യ പ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു. ഈ ആവശ്യവും ഉന്നയിച്ച് ജില്ലാ കലക്ടർക്ക് പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കംപ്ലീറ്റ് മരങ്ങൾ പാറയുടെ ഉള്ളിൽ നിന്ന് റോഡിലേക്ക് തള്ളി നിൽക്കുകയാണ്. കംപ്ലീറ്റ് മരങ്ങൾ. ഇത് മരങ്ങളുടെ അടിയിൽ വേരില്ല. വേര് തന്നെ കല്ലിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ, മണ്ണില്ല. ഇത് ഏറ്റവും വേഗം എപ്പോഴും ഇടിഞ്ഞു വീഴാൻ, ഈ റോഡിലേക്ക് ചാഞ്ഞു വീഴാനായിട്ടുള്ള ചാൻസിലാണ് ഈ വലിയ മരങ്ങളെല്ലാം നിൽക്കുന്നത്. ഇതൊന്നും വെട്ടി മാറ്റാതെ കണ്ട് ഒരു വണ്ടി വന്ന് അതിലേക്കിത് വീണ് കുറേ അപകടമുണ്ടായി, അതിന് ശേഷം ഓടിക്കൂടിയിട്ട് ഒരു കാര്യവുമില്ല. ഇത് മാറ്റിയേ പറ്റൂ. ഏറ്റവും ആ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവാണെന്നുണ്ടെങ്കിൽ അവരോട് ഏർപ്പാട് ചെയ്ത് അവരോട് പറഞ്ഞ് അത് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരെ, ജില്ലാ മജിസ്ട്രേറ്റ് ആണെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ്, ഇവിടുത്തെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ആണെങ്കിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്, അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇത് അത്യാവശ്യമായി മാറ്റേണ്ടത്, ഏറ്റവും വേഗം മാറ്റേണ്ടത് അത്യാവശ്യമാണ്. മാറ്റിയില്ല എങ്കിൽ അപകടം പതിയിരിക്കുകയാണ്, വലിയ അപകടമുണ്ടാകും. ഈ അരികെ തൊട്ട് ആ അരികെ വരെ ഉണ്ട്, ഇത് ഒരിടത്ത് മാത്രമല്ല.
V C V news, Vadakkanchery.
You are watching V C V News.